പീരുമേട് ടൗണിലെ നവീകരിച്ച വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡണ്ട് രാരിച്ചൻ നീറണാങ്കുന്നേൽ നിർവഹിച്ചു. പീരുമേട് ടൗണിൽ സ്ഥിതി ചെയ്യുന്ന വെയിറ്റിംഗ് ഷെഡ് കാലപ്പഴക്കം മൂലം ജീർണാവസ്ഥയിലായിരുന്നു. ചരിത്ര പ്രാധാന്യമുള്ള വെയിറ്റിംഗ് ഷെഡാണ് പീരുമേട്ടിലുള്ളത്. എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രാജഭരണകാലത്തും തുടർന്ന് ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിലും ഉപയോഗപ്പെടുത്തിയ ചരിത്ര സ്മാരകമാണ് ഈ വെയിറ്റിംഗ് ഷെഡ്. രാജഭരണകാലമായും തുടർന്ന് വന്ന ബ്രിട്ടീഷ് ഭരണകാലമായും അതിനെ തുടർന്ന് വന്ന ജനാധിപത്യകാലമായും ഏറെ ബന്ധമുള്ള പ്രദേശമാണ് പീരുമേട്. ഈ ചരിത്ര സ്മാരകങ്ങളുടെ പിന്തുടർച്ച എന്നോണമാണ് പീരുമേട് വെയിറ്റിംഗ് ഷെഡും. ഈ ചരിത്ര സ്മാരകത്തെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വെയിറ്റിംഗ് ഷെഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
അതുപോലെ തന്നെ രാജകൊട്ടാരത്തിന്റെ രാജ ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന ഭരണകാലത്തെ നമ്മുടെ വെടിക്കൂട്ട് സൂക്ഷിച്ചിരുന്ന വെടിപ്പുര ഉൾപ്പെടെ രാജാക്കന്മാർ പോലും അധിവസിച്ച പ്രദേശമായിരുന്നു ഈ പീരുമേട്. അപ്പോൾ ചരിത്രത്തിന്റെ നാളുകളിൽ എന്നും സ്മരിക്കാതെ ചരിത്രത്തിന്റെ നാളുകളിൽ ഇടം പിടിച്ച പ്രദേശമാണ് പീരുമേട്. നമുക്കറിയാവുന്ന കോടതിയുണ്ട്, എല്ലാവരും ആരാധിക്കുന്ന അമ്പലമുണ്ട്, മറ്റ് മേഖലകളിലൊക്കെ ഇന്ന് ഈ
വെയിറ്റിംഗ് ഷെഡിന്റെ നിലവിലുള്ള സ്ഥിതിയും പഴക്കവും തനിമയും ഒട്ടും നഷ്ടപ്പെടുത്താതെയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നവീകരിച്ച വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഇടുക്കി ജില്ലാ പ്രസിഡന്റ് രാരിച്ചൻ നീറണാങ്കുന്നേൽ നിർവഹിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ അധ്യക്ഷനായിരുന്നു. Vice president Lakshmi Helen, standing committee ചെയർമാൻമാരായ A J Thomas, N Sukumari, block panchayat അംഗം സ്മിതാമോൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സാബു, വാർഡംഗങ്ങളായ എ രാമൻ, ഇ ചന്ദ്രൻ, ഹരിഹരൻ, ആരോഗ്യമേരി, വെണ്ണില, ബീന ജോസഫ്, സബീന മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പീരുമേട് വെയിറ്റിംഗ് ഷെഡിന്റെ നവീകരണം പൂർത്തിയാക്കി ഇന്ന് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പീരുമേട് വെയിറ്റിംഗ് ഷെഡിന് ഒരു പീരുമേടിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഏതാണ്ട് എഴുപത്തഞ്ച് വർഷക്കാലങ്ങൾക്ക് മുമ്പ് രാജഭരണകാലത്തും ബ്രിട്ടീഷ് ഭരണകാലത്തും ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്ന വെയിറ്റിംഗ് ഷെഡ് ആണ് ഇത്. ഇത് കുമളി കോട്ടയം റോഡ്, പഴയ കെ കെ റോഡിൽ ഇപ്പോഴത്തെ എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ കാലഘട്ടത്തിൽ വലിയ കൊടിയ മഞ്ഞും മഴയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ആളുകൾക്ക് കയറി നിൽക്കുന്നതിന് ഒറ്റ സൗകര്യമില്ലാത്ത ഒരു ഘട്ടത്തിലാണ് ഇത് നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നത്. പിന്നീട് കഴിഞ്ഞ കുറേയേറെ വർഷക്കാലങ്ങളായി ഉപയോഗ ശൂന്യമായി ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ ഇതിന്റെ ഈ കെട്ടിടം മാറിപ്പോകുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് ഈ ചരിത്ര സ്മാരകത്തെ സംരക്ഷിക്കണം എന്ന കാഴ്ചപ്പാടും ഒപ്പം തന്നെ ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ ആവശ്യകതയും കൂടി ബോധ്യപ്പെട്ടിട്ടാണ് പീരുമേട് പഞ്ചായത്ത് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് നടത്തുന്നതിനും പൂർത്തീകരിക്കുന്നതിന് നിശ്ചയിച്ചത്.
ചരിത്ര പ്രാധാന്യമുള്ള പീരുമേട്ടിലെ ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നവീകരണ പ്രവർത്തനം തുടങ്ങിവെച്ചത് എന്നും പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ അറിയിച്ചു. News bureau, Peermade.